ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ ആയമാർ ക്രൂരമായി ഉപദ്രവിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് കുറ്റം ഇരിക്കാൻ ആയമാർ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ നഖം വെട്ടിയാണ് മൂന്നായമാരും ഹാജരായത് മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിക്ക് നേരിട്ട ക്രൂരതയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരം ഇന്നലെയാണ് പുറത്തുവന്നത് കുട്ടി ഉപദ്രവിച്ച കാര്യം അധികൃതരെ അറിയിക്കാതെ ഒരാഴ്ചയാണ് ആയമാർ മറച്ചുവെച്ചത് കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത് പതിവാക്കിയിരുന്ന കുഞ്ഞിന് ഒരു പണി കൊടുത്തുവെന്ന രീതിയിൽ ാണ് ആയമാർ പലയിടത്തും വെച്ച് സംസാരിച്ചത് അറസ്റ്റിലായ ആയമാർ നേരത്തെയും മോശമായി പെരുമാറിയെങ്കിലും ഇടത് രാഷ്ട്രീയ ബന്ധം കാരണം ജോലിയിൽ തുടരുകയായിരുന്നു അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലെത്തിയ കുട്ടിയോട് അതിക്രൂരമായിട്ടാണ് മൂന്നായമാരും പെരുമാറിയത് കിടക്കയിൽ പതിവായി മൂത്രം ഒഴിക്കുന്ന കുട്ടിയെ കാര്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് ഒരു വിവാഹ വേദിയിൽ വെച്ച് പറഞ്ഞു കുട്ടിയെ ഉപദ്രവിച്ചെന്ന് വ്യക്തമായിട്ടും അത് കേട്ട് സന്തോഷിച്ചതല്ലാതെ ഉപദ്രവം തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ല ഒരാഴ്ചയോളം വിവരം ഇവർ മറച്ചുവെച്ചു ഇതിനിടെ കുട്ടിയെ കുളിപ്പിച്ചതെല്ലാം പ്രതികളായിരുന്നതുകൊണ്ട് വിവരം പുറത്തുവരാൻ വൈകി വേദന കൊണ്ട് കുട്ടി കരഞ്ഞുവെങ്കിലും പ്രതികൾ അനങ്ങിയില്ല ആഴ്ച ഡ്യൂട്ടി മാറി പുതിയ ആയി എത്തി കുളിപ്പിക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നത് ശ്രദ്ധിച്ചതാണ് നിർണായകമായത് സ്വകാര്യ ഭാഗത്തെ മുറിവുകളടക്കം അധികൃതരോട് റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ആയാണ് അപ്പോഴേക്കും ഒരാഴ്ച പിന്നിട്ട് പിൻഭാഗത്തും കൈക്കും സ്വകാര്യ ഭാഗത്തും മുറിവുകളോടെയാണ് തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച കുഞ്ഞിനെ ചികിത്സയ്ക്കായി കൊണ്ടുപോയത് ക്രൂരമായി മുറിവുകൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഡോക്ടറും അറിയിച്ചതിന് പിന്നാലെയാണ് ശിശുക്ഷേമ സമിതി അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തത് അതിനുശേഷം തുടർ നടപടി എടുക്കുകയായിരുന്നു സംഭവത്തിൽ എഴുപത് പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി രണ്ട് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം മൂന്ന് പേർ കുറ്റം സമ്മതിക്കുകയായിരുന്നു കുട്ടിയെ ഉപദ്രവിച്ച വിവരം കുറ്റസമ്മത മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കുട്ടികളെ കൈകൊണ്ടടിച്ചതിന് നേരത്തെയും ഇതേ പ്രതികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചുവെങ്കിലും ഇടത് രാഷ്ട്രീയ ബന്ധമുള്ള മൂന്ന് പേരെയും വീണ്ടും ജോലിയിലെടുക്കുകയായിരുന്നുവെന്നാണ് വിവരം ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാൻ മ്യൂസിയം പോലീസ് ശിശുക്ഷേമ സമിതിയോട് ആവശ്യപ്പെടുകയായിരുന്നു അതേസമയം രണ്ടര വയസ്സുകാരിക്ക് നേരെയുള്ള ശാരീരിക പീഡനത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മുൻ ആയരംഗത്ത് ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കുമെന്നും ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുന്നായ ആയ മാധ്യമത്തോട് പറഞ്ഞു പരാതി പറയുന്ന ആയമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും അധികാരികളോട് പ്രശ്നം പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നും അവർ പറഞ്ഞു കേസിൽ ഇപ്പോൾ പ്രതികളായവർ മുമ്പും കുറ്റം ചെയ്തവരാണ് താൽക്കാലികമായി ഇവരെ മാറ്റിയാലും പുനർനിയമനം നടക്കുകയാണ് പതിവെന്നും മാസങ്ങൾക്ക് മുമ്പ് വരെ ശിശുക്ഷേമ സമിതിയിൽ ജോലി ചെയ്തിരുന്ന ആയ പറഞ്ഞു ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരി ക്രൂരമായി ഉപദ്രവിച്ച കാര്യം ആയമാർ അധികൃതരെ അറിയിക്കാതെ ഒരാഴ്ചയാണ് മറച്ചുവെച്ചത് കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത് പതിവ് കുഞ്ഞിനൊരു പണി കൊടുത്തുവന്ന രീതിയിലാണ് ഇവർ പലരോടും സംസാരിച്ചിരുന്നത് പോലും ഉപദ്രവിച്ച വിവരങ്ങൾ അറിഞ്ഞിട്ടും അത് തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ കേട്ടുനിന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ല എന്നതാണ് വിചിത്രമായ മറ്റൊരു കാര്യം ഒരാഴ്ചയോളം ഇവർ വിവരം മറച്ചുവെക്കുകയുമായിരുന്നു ആഴ്ച ഡ്യൂട്ടി മാറി വന്ന പുതിയ ആയയാണ് കുളിപ്പിക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നത് ശ്രദ്ധിച്ചതും സ്വകാര്യ ഭാഗത്തെ മുറിവുകളുടെ കാര്യം അധികൃതരെ അറിയിച്ചതും ന്യൂസ് ഡെസ്ക് കേരള കോമുദി